നമസ്കാരം. മയക്കുമരുന്നിന്റെയും ലഹരിയുടെയും രാസലഹരിയുടെയൊക്കെ പിടിയിൽ അമർന്ന് മുങ്ങി ചത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം കൊച്ചു കേരളം. നമ്മളെല്ലായ്പ്പോഴും കേട്ടിട്ടുണ്ട്, സാധാരണക്കാരെക്കാൾ കൂടുതൽ ഈ മയക്കുമരുന്ന് പിടിമുറുക്കിയിരിക്കുന്നത് സെലിബ്രിറ്റികളുടെ ഇടയിലാണെന്ന്. പണ്ടുമുണ്ട്, ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇപ്പോൾ അത് കൂടുതലാണ്. ഇപ്പോൾ ലഹരി വേട്ടക്കാരെ തപ്പി വേട്ടക്കാരെ പോലെ പോലീസുകാർ പരക്കം പായുകയാണ്. എല്ലായിടത്തും ലഹരി വേട്ടക്കാരെ പിടിക്കുന്ന വാർത്തകളാണ്. അത് ജില്ലകൾ വ്യത്യാസമില്ലാതെ അങ്ങ് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ ഓരോ ജില്ലകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും ഓരോ താലൂക്കുകളിൽ നിന്നും വരെ കഞ്ചാവ് വേട്ടക്കാരെ പിടിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അല്ലെങ്കിൽ തേർഡ് ഐ ന്യൂസിന് കിട്ടിയ ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ അവിടെ കഞ്ചാവ് പിടിച്ചിരിക്കുകയാണ്. വൻ കഞ്ചാവ് വേട്ടയാണ്. മാരാരിക്കുളത്താണ് വൻ കഞ്ചാവ് വേട്ട നടന്നിരിക്കുന്നത്. ഏതാണ്ട് 2 കോടിയിലധികം വില വരുന്നത്, ഏതാണ്ട് 1.5 കോടിക്ക് മേളിൽ വില വരുന്ന കഞ്ചാവാണ്, ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചിരിക്കുന്നത്. അതും അതിന്റെ കാരിയർ എന്ന് പറഞ്ഞത് നമുക്ക് ഏറ്റവും അത്ഭുതകരം. ഈ വിമർശനങ്ങളൊക്കെ വെറുതെ അല്ല എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. കാരണം സ്ത്രീയാണ് അതിന്റെ കാരിയറായിട്ട് വന്നിരിക്കുന്നത്. ക്രിസ്റ്റീന എന്ന് വിളിപ്പേരുള്ള തസ്ലീമ സുൽത്താന എന്നറിയപ്പെടുന്നവളാണ് ഇതിന്റെ ഏറ്റവും വലിയ താരം, ഇതിന്റെ ടീം എന്ന് പറയുന്നത്. അതുകൂടാതെ മണ്ണഞ്ചേരി സ്വദേശിയായ ഒരുത്തനും കൂടെ ഉണ്ട്. അവർ രണ്ടുപേരും കൂടെ പോലീസ് വലയിൽ, പോലീസല്ല എക്സൈസ് വലയിൽ വീഴ്ത്തിയതാണ്. അവര് വലയിലോട്ട് ചെന്ന് കയറി കൊടുക്കുമായിരുന്നു, ബൈ ചാൻസിൽ പിടിച്ചതല്ല. മാരാരിക്കുളത്തെ റിസോർട്ടിലേക്ക് സാധനം ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് പൈസ വരെ കൊടുത്താണ് എക്സൈസ് ഇവരെ വീഴ്ത്തിയത്. കാരണം ഇവർ വമ്പന്മാരാണെന്ന് ഒരു പക്ഷേ ഇവർ അന്വേഷിച്ചപ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ടാവും. ഓൾ കേരള തന്നെ ഇവര് ഈ പറയുന്ന ചെന്നൈയിൽ നിന്നാണ് ഇവർ വരുന്നത്. ഓൾ കേരള ഇവർ തന്നെയാണ് വിതരണം നടത്തുന്നത്, പ്രത്യേകിച്ചും സെലിബ്രിറ്റീസിന്. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം എന്ന് പറഞ്ഞാൽ അവർ ആ സെലിബ്രിറ്റീസിന്റെ പേരുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. പേരുകൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ പേരുകൾ തന്നെ. ഇതിനു മുമ്പും അവർ ഇങ്ങനെയുള്ള കേസുകളിൽ പിടിയിലായിപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആരോപണ വിധേയരായിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോ ആൻഡ് ഈ പറയുന്ന നമ്മുടെ ശ്രീനാഥ് ഭാസി, ഏറ്റവും പ്രിയപ്പെട്ട, നമുക്ക് മലയാളിക്ക് ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള രണ്ട് നടന്മാരാണ്. ഈ ഷൈൻ ടോം ചാക്കോയുടെ ഏറ്റവും വലിയൊരു അത്ഭുതം, ഒരു വിരോധാഭാസി വാർത്തയൊക്കെ ചിലപ്പോൾ പ്രേക്ഷകർക്കായാലും പറയുന്ന എനിക്കായാലും ഇച്ചിരി ചിരിയൊക്കെ വരും. കാരണം ഇവനെ അല്ലേ കഴിഞ്ഞ ദിവസം നിരപരാധി എന്നും പറഞ്ഞു, അതായത് അന്ന് കുറച്ച് നാൾ മുമ്പ് ഇവൻ മയക്കുമരുന്ന് കേസിൽ പിടിയിലായിരുന്നു. അതിന് ശിക്ഷയും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷം ഈ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കിയിരുന്ന ആൾ നിരപരാധിയാണത്രേ, നിരപരാധി. എന്താ അല്ലേ നമ്മുടെ നിയമം എന്ന് പറയുന്നത്? പോലീസുകാര് കഞ്ചാവ് പിടിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന മയക്കുമരുന്ന് ഹൈബ്രിഡ് കഞ്ചാവാണ് പിടിച്ചിരിക്കുന്നത്. MDMA കൊണ്ട് തെളിവ് സഹിതം കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ കോടതിയിൽ എത്തുമ്പോൾ കളി മാറി. അത് പിന്നെ ചിലപ്പോൾ പാൽപ്പൊടിയായി മാറും, അല്ലെങ്കിൽ ചിലപ്പോൾ പഞ്ചസാരയായി മാറും, ചിലപ്പോൾ കഞ്ചാവ് ചിലപ്പോൾ തുളസിച്ചെടിയായി മാറും. അങ്ങനെ പലതും സംഭവിക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയൊക്കെ കേസിൽ നിന്ന് പൂ പോലെ പുഷ്പം പോലെ ഊരിപ്പോന്നത്. ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസിന് ആൾക്കാർ സംഭവങ്ങൾ കൈമാറിയത് ക്രിസ്റ്റിന് വ്യക്തമായിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് എക്സൈസ് ഇവരെ പൊക്കിയിരിക്കുന്നത്. അത് അവർ ചുമ്മാ പറയുന്നതല്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു, എക്സൈസിന് ബോധ്യപ്പെട്ടു. അതാണ് ഈ വാർത്ത പുറത്തു വരാൻ കാര്യം. ഈ ഡിജിറ്റൽ തെളിവുകളുണ്ട്, ഇവർ തമ്മിൽ കോൺടാക്ഷൻ ഉള്ള കാര്യങ്ങളും എല്ലാം ഡിജിറ്റൽ തെളിവുണ്ട്. എന്നാൽ ശ്രീനാഥ് ഭാസി ഇത് നിഷേധിച്ചിരിക്കുകയാണ്. തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് താൻ മറുപടി പറയാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും ഈ ഷൈൻ ടോം ചാക്കോയും ഈ ശ്രീനാഥ് ഭാസിയും ഒക്കെ ഇതിനു മുൻപ് മയക്കുമരുന്നിന്റെ വിഷയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ഇന്റർവ്യൂകളിലും മറ്റും അവതാരകരോട് തട്ടിക്കയറുക എന്നുള്ള സ്വഭാവമൊക്കെ ഉണ്ട് ശ്രീനാഥ് ഭാസിക്ക്. അന്നത്തെ പ്രശസ്തമായിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ ഒരു സിനിമ ഇതുപോലെ ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അന്ന് പക്ഷേ പാവപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളുടെ തലയിൽ പഴിചാരിയാണ് ശ്രീനാഥ് ഭാസിയും ഈ സിനിമാ പ്രവർത്തകർ രക്ഷപ്പെട്ടത്. അത് അവതാരിക വേണ്ടാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതേലും ഓൺലൈൻ മാധ്യമ പ്രവർത്തകർക്ക് എല്ലായ്പ്പോഴും കേൾക്കുന്ന ഒരു പേരാണല്ലോ വേണ്ടാതിനെ ചോദിക്കുന്നവർ, വേണ്ടാതിനെ ചോദിക്കുന്നവർ. ഇന്ന് പലതും പുറത്തു കൊണ്ടുവരികയും പലർക്കും നീതി മേടിച്ചു കൊടുക്കുകയും ഈ ഓൺലൈൻ ചാനലുകാരെന്ന കാര്യം നമ്മൾ ആരും വിസ്മരിക്കാൻ പാടില്ല. സാറ്റലൈറ്റ് ചാനലുകാർക്ക് കയ്യെത്തിപ്പെടാൻ പറ്റാത്ത, തുറന്നു പറയാൻ മടിക്കുന്ന പല സത്യങ്ങളും യാതൊരു പേടിയുമില്ലാതെ യാതൊരു മറയുമില്ലാതെ നല്ല നല്ല ഓൺലൈൻ ചാനലുകൾ, എല്ലായിടത്തും പുഴുക്കുത്തുകളുണ്ട് ഇല്ലെന്നല്ല, പക്ഷെ നല്ല നല്ല തേർഡ് ഐ ന്യൂസ് ലൈവിനെ പോലെയൊക്കെ നല്ല നല്ല ഓൺലൈൻ ചാനലുകൾ സമർത്ഥമായി സധൈര്യം അവരുടെ ക്യാമറയുടെ മുമ്പിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അത്തരത്തിലൊരു വാർത്ത തന്നെയാണ് ഈ മയക്കുമരുന്ന് വേട്ടയെക്കുറിച്ച്. ഷൈൻ ടോം ചാക്കോയെ കുറ്റവിമുക്തനാക്കിയ കോടതി ഇതിന് സമാധാനം പറഞ്ഞേ പറ്റുകയുള്ളൂ. കാരണം അയാൾക്കെതിരെയാണ് ഇപ്പോൾ ക്രിസ്റ്റീന എന്ന് പറഞ്ഞ പെഡ്ലർ ഈ പറയുന്ന കാരിയർ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകൾ അടക്കമാണ് എക്സൈസ് പൊക്കിയിരിക്കുന്നത്. അതോടൊപ്പം ശ്രീനാഥ് ഭാസി, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു അവരുടെ അഭിനയം നല്ലതാണ്. ആ അഭിനയത്തിലാണ് നമ്മൾ മയങ്ങി വീഴേണ്ടത്, അല്ലാതെ ഇങ്ങനെയുള്ള വൃത്തികേടുകളിലല്ല മയങ്ങി വീഴേണ്ടത്. പ്രത്യേകിച്ചും ശരിയാണ്, അവരുടെ പേഴ്സണൽ കാര്യമാണ് മദ്യം കഴിക്കുന്നതും ഈ പറയപ്പെടുന്ന ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് പറഞ്ഞാലും നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ narcotics is a dirty business. അദ്ദേഹം പണ്ടേക്ക് പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. ലൂസിഫറിൽ അത് പിന്നെയും ആവർത്തിച്ചു, എമ്പുരാനിലും അത് ആവർത്തിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ഈ നാർക്കോട്ടിക്സ് വേട്ട തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഒരുപാട് ആൾക്കാർക്ക് ഒരു ചിന്തയുണ്ട്, ഇതുപോലെ രണ്ടെണ്ണം ഒക്കെ അടിച്ചു കയറ്റിയാൽ മാത്രമേ നല്ല അഭിനയം വരികയുള്ളൂ. അതുകൊണ്ട് എന്താ ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോമിനും ഒക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് പടങ്ങൾ ലഭിക്കുന്നുണ്ടോ? അവരുടെ പടങ്ങൾ ഏതാണ് വിജയിച്ചിട്ടുള്ളത്? നല്ല കഴിവുള്ളവരാണ്, അവരുടെ കഴിവിനെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഈ മയക്കുമരുന്നിന്റെ സഹായം ഇല്ലാതെ ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ ഈ ഷൈൻ ടോമിനോടും അതോടൊപ്പം തന്നെ ശ്രീനാഥ് ഭാസിയോടും ഒക്കെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും തെളിവുകൾ പുറത്തു വരട്ടെ. ഇതൊരു കുറ്റാരോപിതർ മാത്രമാണ് ഇവരിപ്പോൾ ഈ പറയുന്ന പെഡലറാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതിനു മുമ്പ് ഇവരെ ഈ കേസുകളിലൊക്കെ ഇവരുടെ പേരുകൾ വന്നുകൊണ്ട് ഇവരത്ര സത്യസന്ധന്മാരൊന്നും അല്ലെന്ന് നമുക്കറിയാം. എന്തായാലും കോടതിയിൽ ചെല്ലുമ്പോൾ ഇവരെല്ലാവരും തന്നെ മറ്റേ പൂച്ചകളെ പോലെ ഞങ്ങൾ വീരന്മാരെന്ന മട്ടിൽ പുറത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് ഇവരെ പിടിച്ചിട്ടോ ആരോപിച്ചിട്ടോ ഇനിയിപ്പോ കസ്റ്റഡിയിലെടുത്തിട്ടോ പ്രത്യേകിച്ച് കാര്യമൊന്നും തോന്നുന്നില്ല. എങ്കിലും ഒരു മാധ്യമധർമ്മം എന്ന നിലയിൽ മാത്രമാണ് നമ്മൾ ഈ വാർത്ത പുറത്തേക്ക് വിടുന്നത്. നന്ദി.